ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ 14 ജില്ലകളിലും 14 ബ്രാഞ്ചുകളും സർവീസ് സെന്ററുകളും പ്രവർത്തിക്കുന്ന ഒരേ ഒരു solar company, Most Vision Tech India Private Limited.
Eroor പഞ്ചായത്തിലെ കാഞ്ഞുവയൽ വാർഡിലെ ഏരൂർ 89-ാം നമ്പർ അങ്കണവാടിക്ക് പുതിയ കെട്ടിടം എന്ന സ്വപ്നം പൂവണിഞ്ഞു. അങ്കണവാടി മുമ്പ് വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരവേ ഈ കെട്ടിടം വായ്പാ കുടിശ്ശികയുടെ പേരിൽ ജപ്തി നടപടി നേരിട്ടതോടെ ഇവിടെ നിന്നും പെട്ടെന്നൊരു ദിനം കുട്ടികളുമായി ഇറങ്ങേണ്ടി വന്നു. ഇത് മനസ്സിലാക്കിയ തൊട്ടടുത്ത വീട്ടുകാരായ സലീം, സൂദത്ത് ബീവി ദമ്പതികൾ കുട്ടികളെ പഠിപ്പിക്കുന്നതിനും അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കുമായി സ്വന്തം വീട് വിട്ടു നൽകി. കാർപോർച്ചിൽ കുട്ടികൾ ഇരിക്കുന്നതിനും വീട്ടിനുള്ളിൽ കുട്ടികളുടെ കളി ഉപകരണങ്ങൾ ഉൾപ്പെടെ സൂക്ഷിക്കുന്നതിനും സ്ഥലം നൽകി. കൂടാതെ കുട്ടികളുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ടോയ്ലറ്റ് ഉൾപ്പെടെ വിട്ടു നൽകുകയും ചെയ്തു. മാസങ്ങളോളം പൂർണ്ണമായും സൗജന്യമായിട്ടായിരുന്നു ഇടം നൽകിയത്. 3 വർഷമാണ് ഇവിടെ അങ്കണവാടി പ്രവർത്തിച്ചത്. ഇതിനിടയിൽ പഞ്ചായത്ത് കണ്ടെത്തിയ ഭൂമിയിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച 5 ലക്ഷം, തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ 5 ലക്ഷം, ICDSൽ നിന്ന് അനുവദിച്ച 2 ലക്ഷം ഉൾപ്പെടെ 12 ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ട് അങ്കണവാടിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുകയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്തിന്റെ അധ്യക്ഷതയിൽ PS Supal MLA anganwadi ഉദ്ഘാടനം ചെയ്തു.
ഇനി ഏകദേശം എത്തി എത്തി എത്തി. കെട്ടിടം കൊള്ളാം അല്ലേ?
താൻ കുട്ടിക്കാലത്തെത്തിയിരുന്ന അങ്കണവാടി സ്മാർട്ടാക്കിയപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരം ലഭിച്ചതിലെ സന്തോഷം MLA മറച്ചുവെച്ചില്ല.
ബ്ലോക്ക് പഞ്ചായത്ത് 5 ലക്ഷം രൂപയും പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ 5 ലക്ഷം രൂപയും ICDS ഫണ്ടിൽ നിന്ന് 2 ലക്ഷം രൂപയും മുടക്കി 12 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നല്ല നിലയിൽ ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഇപ്പോൾ ഉദ്ഘാടനം നടത്താൻ പോകും. അപ്പോൾ ഇവിടെ ഈ അംഗൻവാടി ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു സന്തോഷമുള്ളത്, പണ്ടത്തെ ഇവിടുത്തെ അംഗൻവാടിയിലെ ഒരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ.
നമസ്കാരം, ഞാൻ ഏരൂർ സ്റ്റേഷനിലാണ്.
ആ കെട്ടിടവും അന്ന് ഉണ്ടായിരുന്ന ടീച്ചർമാരെയും
ഏരൂർ സ്റ്റേഷനിലാണ്. ഏരൂർ ഞാൻ നമ്മുടെ മന്ത്രി പങ്കെടുക്കുന്ന അംഗൻവാടിയുടെ ഉദ്ഘാടനം നടക്കുകയാണ്.
അന്ന് ഈ കെട്ടിടത്തിലുണ്ടായിരുന്ന
ഇവിടെ ഇനി കറണ്ടില്ല.
നമ്മുടെ കളി ഉപകരണങ്ങളുണ്ടല്ലോ, ഒരു കുതിരയുണ്ടായിരുന്നു, അതുപോലെ ഒരു കാറ്, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
ഒന്ന് തരുമോ? അത്യാവശ്യം. ആ.
അപ്പോൾ അത് വളരെ നമുക്കറിയാം, കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അംഗൻവാടി എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അംഗൻവാടിയിൽ അവർ വരുന്ന സമയമെന്ന് പറയുന്നത് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ്.
3 വർഷം അങ്കണവാടിക്കായി വീട് വിട്ടു നൽകിയ സലീം സൂദത്ത് ബിവി ദമ്പതികളെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാജി, സ്ഥിരസമിതി അധ്യക്ഷൻ ഡോൺ വി രാജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ശോഭ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അജയൻ, വാർഡംഗം ഫൗസിയ ഷംനാഥ്, സിഡിപിഒ ആതിര നാരായണൻ, സൂപ്പർവൈസർ ഗൗരിപ്രിയ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, ഏരൂർ.